ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ദിൻമോൾക്ക് സുഖമില്ല കേട്ടോ. അപ്പോൾ ദിൻമോൾക്ക് ഛർദിയാണ് കേട്ടോ. തലേന്ന് രാത്രി തുടത്തിയത് നേരം വെളുക്കുന്നവരെ ഛർദിയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അഡ്മിറ്റ് ആയിരിക്കായിരുന്നു. പിന്നെ ഞങ്ങളോട് വാർഡാ വേണ്ട റൂമാ വേണ്ട ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ മിച്ചുമോൾ കൂടെയുള്ള കാരണം നമുക്ക് വാർഡ് പറ്റില്ലല്ലോ, പല അസുഖക്കാരുള്ളതല്ലേ. പിന്നെ ഞങ്ങൾ പറഞ്ഞു റൂം മതിയെന്ന് പറഞ്ഞു. കുറച്ച് നേരത്തെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ട് കിടത്തി. പിന്നെ ഏട്ടത്തിയും അവളെ മോളും വന്നിരുന്നു. കുറച്ച് നേരം അവർ ഒരു അഞ്ചര ആറ് മണിയോടാണ് അവർ പോയത്. പിന്നെ ഡോക്ടർ വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് പോകണ്ട പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിലാരുമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പറഞ്ഞ് വൈകുന്നേരം അങ്ങോട്ട് പോരുക ചെയ്തത്. പിന്നെ രാവിലെ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ അടുത്തൊരു ക്ലിനിക്കുണ്ട്, അവിടെ പോയി ഇഞ്ചക്ഷൻ വെക്കാൻ ഞാൻ രണ്ട് മൂന്ന് ദിവസം വെച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.